പ്രാർത്ഥന റബ്ബിനോട് മാത്രമായിരിക്കണം. ആ റബ്ബിനോട് മാത്രമേ നിങ്ങൾ സഹായം ചോദിക്കാൻ പാടുള്ളൂ. നിങ്ങളുടെ സുജൂദുകളും നേർച്ചകളും ആ സൃഷ്ടാവിന്റെ മുൻപിൽ മാത്രമേ നിങ്ങൾ അവതരിപ്പിക്കാൻ പാടുള്ളൂ. അത് പറഞ്ഞതിന്റെ പേരിലായിരുന്നു മക്കക്കാർ അള്ളാഹുവിന്റെ പ്രവാചകന്റെ നേരെ തിരിഞ്ഞത്. അവർക്കവര് വേണ്ടാതായത്. അൽ അമീൻ എന്ന് വിളിച്ച നാവുകൊണ്ട് ഭ്രാന്തനെന്നും മജ്നൂനെന്നും നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നവനെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവരാക്ഷേപിക്കാനുള്ള കാരണം മക്കയിലെ സമ്പത്ത് മോഷ്ടിച്ചതിന്റെ പേരിലല്ല, ഏതെങ്കിലും വ്യക്തികളോട് തോന്നിവാസം കാണിച്ചതിന്റെ പേരിലല്ല, ഒരൊറ്റ വാക്ക് പറഞ്ഞതിന്റെ പേരിൽ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ട സർവ്വ അമ്പിയാക്കളും തന്റെ ഉമ്മത്തിനോട് പറഞ്ഞ ആ വാക്ക് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നുണ്ട്. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹിയ ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിന്റെ വചനം തന്റെ ഉമ്മത്തിനോട് പറഞ്ഞതിന്റെ പേരിലാ അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ആ ജനതക്കേറെ ആക്ഷേപിക്കപ്പെട്ടവനായി മാറിയത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്നാ ലോകത്തിന്റെ തിരുദൂതൻ തിരുത്തിയതാ മക്കയിലെ ജനതയെ തൗഹീദിലേക്ക് ക്ഷണിക്കുകയും വിശുദ്ധ ഖുർആനിന്റെ വാക്കുകളിലൂടെ ആ ഉമ്മത്തിനെ ലോകത്തേറ്റവും നല്ല മനുഷ്യരാക്കി മാറ്റാൻ അള്ളാഹുവിന്റെ ഹബീബിന് സാധിച്ചത് വിശുദ്ധ ഖുർആൻ കൊണ്ടായിരുന്നു. ഖുർആനിക വചനങ്ങൾ ഓതിക്കൊടുത്ത് ആ ആയത്തുകൾ ഹൃദയത്തോട് ചേർത്ത് നിർത്തി ആ ജനത മാറിയിട്ടുണ്ടെങ്കിൽ അന്ന് ആ ഉമ്മത്തിനോട് തിരുദൂതൻ പറഞ്ഞ വാക്കുകൾ ഓരോന്നും ഇന്നും നമുക്ക് പ്രസക്തമാ. അതുകൊണ്ടാ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്ന സമയത്തുണ്ടായൊരു ചരിത്രമുണ്ട്. റബിയുൽ അവ്വൽ പന്ത്രണ്ടിന് വഫാത്താകുന്ന രംഗം. ശരീരമാസകലം ചൂടുബാധിച്ച് ഈത്തപ്പന ഓലയിൽ കിടന്നു വറകൊള്ളുന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത ആയിഷ റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മടിയിലേക്ക് അടുത്ത് കിടത്തി. അങ്ങേയറ്റം സങ്കടത്തോടെ വിറകൊള്ളുന്ന തിരുദൂതന്റെ ശരീരത്തിൽ ഏഴ് തോൽപാത്രം വെള്ളം സഹാബത്ത് കൊണ്ട് ചൊയിച്ചു. എന്നിട്ടും ചൂടിന് കുറവില്ലെന്ന് കണ്ടപ്പോ പെട്ടെന്ന് ഹബീബായ നബി തങ്ങളുടെ മുഖത്തേക്ക് ഒരു ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടു. കയ്യിലുള്ളൊരു തോർത്തുമുണ്ട് മുഖത്തേക്കിടുകയും മുഖത്തുനിന്ന് പിടിച്ചു മാറ്റുകയും ചെയ്യുന്നത് കണ്ടപ്പോ ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണ് തിരുദൂതരെ, എന്താണ് ഹബീബേ, ഇന്ന് വരെ കാണാത്തൊരു വേദന നിങ്ങളുടെ കണ്ണുകളിൽ ഞാൻ കാണുന്നുണ്ടല്ലോ. അന്ന് അള്ളാഹുവിന്റെ തിരുദൂതൻ പുഞ്ചിരിയോടെ തിരിച്ചു പറഞ്ഞ വാക്കിങ്ങനെയാ, ആയിഷ, ഇന്നലിൽ മൗത്തി സക്കറാത്ത്, മരണം അതെന്റെ അടുത്തെത്തിയിട്ടുണ്ട് ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട് ആയിഷ, മരണം എന്നെ കൊണ്ടുപോകാൻ പുറപ്പെട്ടു വന്നിട്ടുണ്ട് ആയിഷ.
ആ വാക്ക് കേട്ട ഉടനെ അള്ളാഹുവിന്റെ ഹബീബായ നബിത്തങ്ങൾ ബോധം കെട്ടു വീണു. ആ ബോധം തെളിഞ്ഞ ഉടനെ വീണ്ടും ആയിഷ ബീവിന്റെ മടിയിൽ തലവെച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന ഉപദേശം, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറ, ജൂത ക്രൈസ്തവന്മാരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. എന്തിനാണ് റബ്ബ് അവരെ ശപിച്ചത്? ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ. അവരുടെ അമ്പിയാക്കൾ മരണപ്പെടുമ്പോ ആ മരണപ്പെട്ട അമ്പിയാക്കളുടെയും ആ പുണ്യ പുരുഷന്മാരുടെയും കബറുകൾക്ക് മേലെ മസ്ജിദുകൾ ഉണ്ടാക്കി അവിടെ ചെന്ന് പ്രാർത്ഥിക്കുകയും ആ കബറാളികളോട് പ്രാർത്ഥിക്കുകയും കബറിന്റെ മുൻപിൽ സുജൂദ് ചെയ്യുകയും ചെയ്യുന്ന ആ ജനതയെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. ഇത് പറഞ്ഞതിന് ശേഷം ഉമ്മത്തായ തന്റെ ജനങ്ങളോട് തിരുദൂതൻ കൊടുക്കുന്നൊരു വസിയത്തുണ്ട്. സ്വഹാബാക്കളെ, ലാ തജ്അൽ ഖബരി വസനൻ യഉബദ്. ഞാനാണ് മരിക്കുന്നതെങ്കിൽ പോലും ലോകത്തിന്റെ അഷ്റഫുൽ ഖൽക്കായ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ഞാനാണ് മരണപ്പെടുന്നതെങ്കിൽ പോലും ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്, എന്റെ ഖബറിനെ നിങ്ങൾ ആഘോഷത്തിന്റെ സ്ഥലമാക്കി മാറ്റരുത്, എന്റെ ഖബറിനെ നിങ്ങൾ ആരാധനയുടെ സ്ഥലമാക്കി മാറ്റരുത്. എന്റെ ഖബറിങ്കൽ വരാനോ, എന്റെ ഖബറുകൾ കെട്ടിപ്പൊക്കാനോ, എന്റെ ഖബറിൽ കുമ്മായമിടാനോ, എന്റെ ഖബറിന്റെ അരികിൽ വന്ന് പ്രാർത്ഥിക്കാനോ, എന്റെ ഖബറിൽ ആഘോഷങ്ങൾ സംഘടിപ്പിക്കാനോ പാടില്ല സഹാബത്തെ. ആയിഷ അവരോട് പറയണേ, ആയിഷ, ലാ തജ്അൽ ഖബരി ഈദാ, ഒരിക്കലും എന്റെ ഖബറിനെ ആഘോഷത്തിന്റെ സ്ഥലമാക്കി മാറ്റരുത് എന്ന് അവരോട് പറയണേ ആയിഷ. ഈ വസിയ്യത്ത് കൊടുത്ത് വഫാത്തായ ലോകത്തിന്റെ പ്രവാചകനേക്കാൾ, ഈ ലോകത്തെ ആരാ ശ്രേഷ്ഠൻ? മരിച്ചു കിടക്കുന്ന ഏതൊരു ഷെയ്ഖിനേക്കാളും മരിച്ചു കിടക്കുന്ന ഏതൊരു മനുഷ്യനേക്കാളും ലോകം കണ്ട ഏറ്റവും നല്ല അഷ്റഫുൽ ഖൽക്കായ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്റെ ഖബറിനെ ആരാധിക്കരുതെന്നും എന്റെ ഖബറിങ്കൽ വന്ന് പ്രാർത്ഥിക്കരുതെന്നും എന്റെ ഖബറിങ്കൽ വന്ന് സഹായം ചോദിക്കരുതെന്നും ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അന്നും ഇന്നും ആ ലോകത്തിന്റെ റസൂലിനെ സ്നേഹിക്കുന്ന മുസ്ലിം ഉമ്മത്തിൽ ഓരോരുത്തരോടും പറയുന്നു, നിങ്ങൾ ഒരിക്കലും ഒരു ജാറത്തിങ്കലും പോകല്ലേ, ഒരു മക്ബറയിലും പോകല്ലേ, ഒരു മരിച്ചവന്റെ അരികിലും ചെന്ന് പ്രാർത്ഥിക്കല്ലേ. കാരണം മക്കയിലെ ജനങ്ങൾ ഈ ചോദ്യം ചോദിച്ച സമയത്ത് ലോകത്തിന്റെ ഹബീബായ നബിത്തങ്ങൾ ഓതിക്കൊടുത്തൊരു വാക്കുണ്ട്, സഅലക ഇബാദി അന്നീ വഇന്നീ കരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. റസൂലേ, ഞാൻ അവരുടെ അടുത്തു തന്നെയുണ്ടെന്ന് പറയണം. അള്ളാഹു ഒരിക്കലും മനുഷ്യനെ കാണാത്തവനല്ല. ആർത്തലച്ചു വരുന്ന തിരമാലകളിലെ സിംഹ മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ട യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ പ്രാർത്ഥിച്ചപ്പോ അള്ളാഹു ഉത്തരം കൊടുത്തിട്ടുണ്ട്. വിജനമായ മരുഭൂമിയിൽ അങ്ങേയറ്റം സൂക്കേട് ബാധിച്ച് നാട്ടുകാരൊറ്റപ്പെടുത്തിയപ്പോ അയ്യൂബ് നബി പ്രാർത്ഥിച്ചത് അന്നീ മസ്സനി അള്ളുറു വഅൻത അർഹമുർ റാഹിമീൻ. കാരുണ്യവാനായ നാഥ, നീ എന്റെ പ്രാർത്ഥനയ്ക്കുത്തരം തരണമേ എന്നായിരുന്നു. ബദറിന്റെ രണാങ്കണത്തിൽ മുന്നൂറ്റി പതിനാല് സഹാബത്തിനെയും കൂട്ടി കട്ടിൽ വിറ്റ് കിട്ടിയ പൊട്ടിയ ആയുധവുമായി ബദറിന്റെ മണൽത്തരികളിൽ ചെന്ന് തൊള്ളായിരം ശത്രു സൈന്യത്തെ കൺമുൻപിൽ കണ്ടിട്ടും ലോകത്തിന്റെ ഹബീബായ നബി തങ്ങള് കാൽമുട്ടുകൾ മണലിലേക്ക് ഊന്നി വാനലോകത്തേക്ക് കയ്യുയർത്തി പ്രാർത്ഥിച്ചത്, എന്റെ റബ്ബേ, മുൻകാലഘട്ടത്തിൽ മരണപ്പെട്ടു പോയ ഏതെങ്കിലും അമ്പിയാക്കളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് എന്നെ സഹായിക്കണമേ എന്നല്ല, മറിച്ചൊരേ ഒരു വാക്ക്, അല്ലാഹുമ്മ അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബ ലൻ തുഅബദു ഫിൽ അർളി അബദാ. റബ്ബേ, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ച ജനതയെ നീ എങ്ങാനും നശിപ്പിച്ചു കളഞ്ഞാൽ പിന്നീടൊരിക്കലും നിന്നെ മാത്രം ആരാധിക്കുന്ന ഒരു ജനത ഈ ഭൂലോകത്തുണ്ടാവില്ല റബ്ബേ എന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച അതേ മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാതയാണ് മുസ്ലിമിന്റെ പാത. ആ മുസ്ലിമിന്റെ പാതയിൽ നിന്ന് ജാറത്തിങ്കിലേക്ക് ക്ഷണിച്ചാൽ ആർജവത്തോടെ പറയാൻ പറ്റണം, വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. അള്ളാഹു അവതരിപ്പിച്ച ഖുർആനിന്റെ അനുയായികളാണ് ഞങ്ങളെങ്കിൽ ഒരു ജാറത്തിങ്കിലേക്കും ഞങ്ങളില്ല, ഒരു മക്ബറയിലേക്കും പ്രാർത്ഥിക്കാൻ ഞങ്ങളില്ല, ഒരു ശൈഖിന്റെ കറാമത്ത് കൊണ്ടും ഞങ്ങളെ സൂക്കേട് ഞങ്ങൾക്ക് മാറ്റേണ്ടതില്ല. ആളിക്കത്തുന്ന തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോ മാനമുട്ട പത്തിയാളുന്ന തീക്കുണ്ടാരത്തിന് മുന്നിൽ കണ്ട് അന്ന് ഇബ്രാഹിം നബി പറഞ്ഞൊരു വാക്കുണ്ട്, ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ, എനിക്കെന്റെ റബ്ബ് മതി, എനിക്കെന്റെ റബ്ബ് മതി എന്ന് പറയാൻ ഈ മുസ്ലിം ഉമ്മത്തിന് സാധിക്കുമ്പോൾ മാത്രമേ ഈ ഉമ്മത്ത് എക്കാലഘട്ടത്തിലും രക്ഷപ്പെടുകയുള്ളൂ. ഇനി പോട്ടെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇതൊരിക്കലും ഒരാളെയും കക്ഷിത്വത്തിലേക്ക് ചേർക്കാനുള്ള വർത്തമാനമല്ല. ഈ മംഗലാപുരം ടൗണിൽ റോഡരികിൽ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നവന്റെ രക്തം വാർന്നൊലിക്കുന്ന സമയത്ത് അവന്റെ ജാതി നമ്മൾ നോക്കാറില്ല, അവന്റെ നിറം നമ്മൾ നോക്കാറില്ല. ഒരേ ഒരു ലക്ഷ്യം, അവനെ രക്ഷപ്പെടുത്തണം. ആ രക്ഷപ്പെടുത്തണമെന്ന മനസ്സ് മാത്രമേ എക്കാലഘട്ടത്തിലും ഈ മുസ്ലിം ഉമ്മത്തിനോട് നമുക്കുള്ളൂ. ആളിക്കത്തുന്ന തീക്കുണ്ടാരത്തിലേക്ക് അറിവില്ലായ്മ കൊണ്ട് ചിലർ കൊണ്ടുപോകുമ്പോ അരുതേ എന്ന് പറയാൻ നമ്മളെ ഉണ്ടാവാറുള്ളൂ, നമ്മളെയുള്ളൂ. അതറിയിച്ചു കൊടുക്കണം ഈ കൗമിനെ പയപ്പിക്കുന്നവർക്ക് മുൻപിൽ, ഈ കൗമിനെ ജഹാലത്തിലേക്ക് കൊണ്ടുപോകുന്നവർക്ക് മുൻപിൽ. വിശുദ്ധ ഖുർആനിലെ ഒരായത്തോതിയിട്ട് നമുക്ക് പറയാൻ പറ്റണം, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തൗഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. അല്ലാഹു മുന്നിലുള്ളതും പിന്നിലുള്ളതും അറിയുന്ന, രഹസ്യവും പരസ്യവും അറിയുന്ന, ഉറക്കമോ മയക്കമോ ബാധിക്കാത്ത ആ സിട്ടാവിലേക്ക്, ആ റബ്ബിലേക്ക് ജാതീയതയില്ലാത്ത, വർണ്ണവെറിയില്ലാത്ത, വർഗവെറിയില്ലാത്ത വെളുത്ത അബ്ദുറഹ്മാൻ നൗഫിനെയും കറുത്ത ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിനെയും ഒരുപോലെ കാണാൻ പഠിപ്പിച്ച ആ റബ്ബിന്റെ വാക്കുകളിലേക്ക് മേൽജാതി കീഴ്ജാതി വ്യത്യാസമില്ലാത്ത, ഉന്നതനും പദവിയുള്ളവനും കീഴ്ജാതിയും പദവിയില്ലാത്തവനും എന്ന് പരിഗണിക്കാത്ത സൃഷ്ടാവിന്റെ മുൻപിലേക്ക് ഏകനായി അവനെ മാത്രം അംഗീകരിച്ച് നമുക്ക് പോകാൻ സാധിക്കണം. ഇനിയൊന്ന് ചിന്തിച്ചു നോക്കൂ, തന്റെ തിരിച്ചറിവിലേക്ക് മനസ്സ് കൊടുക്കുന്ന ഏതൊരാൾക്കും രക്ഷപ്പെടണമെങ്കിൽ ഒരൊറ്റ വാക്ക്, ഒരു ചരിത്രം മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. മക്കയിൽ നിന്നും കൊടിയ പീഡനം കൊണ്ട് മദീനയിലേക്ക് അള്ളാഹുവിന്റെ ഹബീബായ നബിത്തങ്ങൾ ഹിജ്റ പോയി. വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു മദീനയിൽ നിന്ന് മക്കയിലേക്ക് ഒരു വിജയത്തിന്റെ വരവുണ്ട്. മക്കയിലെ ശത്രുക്കൾ ഓരോരുത്തരും പ്രതികാരം കാത്തിരിക്കുന്ന സമയം, ഓരോരുത്തരും ഭയപ്പാടോടെ മക്കയിൽ കാത്തിരിക്കുമ്പോ തന്റെ നൂറുകണക്കിന് അനുയായികളുടെ കൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് കാലുകുത്തി. മക്കയിൽ കാലുകുത്തുന്ന ഉടനെ ഏതൊരു മനുഷ്യനും അറിയാനുള്ളത് എന്താണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ ആദ്യത്തെ ഭരണപരിഷ്കാരം എന്നായിരുന്നു. ആ ഭരണപരിഷ്കാരം അറിയാൻ വേണ്ടി മുഴുവൻ സഹാബാക്കളും കാത്തു നിൽക്കുമ്പോ കയ്യിലുണ്ടായിരുന്ന ഒരു മൺവെട്ടിയും ഇരുമ്പിന്റെ പാരയും മകളുടെ ഭർത്താവ് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊടുത്ത് അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ കൊടുത്തൊരു ഉപദേശമുണ്ട്. മോനെ അലി, മോനെ അലി, ഒരാളുടെ നെരിയാണിക്ക് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന മുഴുവൻ കബറുകളും നീ അടിച്ച് നിരപ്പാക്കണം. ഒരു കബറ് പോലും നീ വിട്ടേക്കരുതേ അലി. അതാരുടേതെന്ന് പറഞ്ഞാൽ ശരിയും നെരിയാണിക്ക് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന കുമ്മായമിട്ട കെട്ടിപ്പൊക്കിയ സർവ കബറുകളും നീ അടിച്ചു നിരപ്പാക്കണേ അലി എന്ന് അന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബിത്തങ്ങൾ വാക്കുകൊടുത്തപ്പോ കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അടിച്ച് നിരപ്പാക്കിയതാ ഇവർ കെട്ടിപ്പൊക്കിയിരുന്ന പല കബറുകളും. ഇന്നും സൗദി അറേബ്യയിലേക്ക് ചെല്ലുന്ന ഉംറ നിർവഹിക്കുന്ന ഏതൊരാൾക്കും കാണാൻ സാധിക്കും. ലോകത്തേറ്റവും നല്ല ഔലിയാക്കൾ, ഉഹുദീങ്ങൾ, ബദരീങ്ങൾ, ഖന്ദഖീങ്ങൾ, ഖൈബറീങ്ങൾ, പ്രവാചകന്റെ കരളിന്റെ കഷണങ്ങളായ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ, ഉറക്കം നഷ്ടപ്പെടുമാറ് റസൂലുള്ളാഹിനെ കുടുകുട കരയിപ്പിച്ച ഖദീജ റളിയല്ലാഹു തആല അൻഹ എന്ന ലോകത്തേറ്റവും നല്ല ഉമ്മ, ഈ പരന്നു കിടക്കുന്ന മക്കയിലെ ഏതെങ്കിലും ഒരു കബറ്, ഏതെങ്കിലും ഒരു കബറ് കെട്ടിപ്പൊക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ, അത് പാടില്ലെന്ന് അവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അലി റളിയല്ലാഹു അൻഹു അന്ന് തച്ചുടച്ച കബറിന് ശേഷം ഒരു കബറ് പോലും ആ സൗദി അറേബ്യയുടെ മണ്ണിൽ പൊന്തിയിട്ടില്ലെങ്കിൽ, എക്കാലഘട്ടത്തിലും മുസ്ലിം ഉമ്മത്തിനോട് പറയാനുള്ളത്, അതുകൊണ്ട് ഉമ്മത്തെ അള്ളാഹുവിനോട് മാത്രം, നിന്റെ ബദരീങ്ങളെ പാടില്ല, ബദരീങ്ങൾ തൗഹീദിന് വേണ്ടി പടപൊരുതിയവരാ, നിന്റെ ഉഹുദീങ്ങളെ അവര് തൗഹീദിന് വേണ്ടി പടപൊരുതിയവരാ. ലോകത്ത് സൃഷ്ടിക്കപ്പെട്ട മുഴുവൻ മനുഷ്യരോടും അള്ളാഹു പറഞ്ഞതൊരേ ഒരു വാക്കാ, ഉജീബു ദഅവത്ത ഇദാ ദആൻ, എന്നോട് അവർ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം കൊടുക്കും റസൂലേ. ആ ചരിത്രത്തിലേക്ക് മക്കയിലെ ജനത മാറിയപ്പോഴായിരുന്നു മക്കക്കാര് സമാധാനത്തിലേക്ക് എത്തിയത്, അവർ ശാന്തരായത്, അവരുടെ കുടുംബത്തിലും സമൂഹത്തിലും വല്ലാത്തൊരനുഭൂതിയിലേക്ക് അവരെത്തിയത് ആ തൗഹീദി വിശ്വാസത്തിലേക്ക് അവർക്ക് മനസ്സെത്തിക്കാൻ സാധിച്ച സന്ദർഭത്തിലാ. അതുകൊണ്ടാണല്ലോ ഇസ്ലാമിക ലോകത്തൊരിക്കലും മറക്കാനാവാത്തൊരു ചരിത്രമുണ്ട്. ഉഹുദിന്റെ രണാങ്കണത്തിൽ ഒരു കാലഘട്ടത്തിൽ ലാത്തയുടെ കബറിന് വേണ്ടി മത്സരിച്ചിരുന്ന മക്കയിലെ ജനത തിരുദൂതന്റെ പിന്നാലെ ഉഹുദിന്റെ രണാങ്കണത്തിലേക്ക് പുറപ്പെട്ട ചരിത്രം. ആ ഉഹുദിന്റെ രണാങ്കണത്തിൽ പെട്ടെന്ന് ശത്രുഭാഗത്ത് നിന്നും ആക്രമണമുണ്ടാകുമ്പോ പിന്തിരിഞ്ഞോടുകയല്ലാതെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബത്തിനും പിന്നീട് പ്രത്യേകിച്ച് മാർഗമില്ലായിരുന്നു. അതുവരെ കൂടെ ഓടിയ തിരുദൂതനെ പെട്ടെന്ന് കാണാതായപ്പോ ത്വൽഹ റളിയല്ലാഹു അൻഹു ഞെട്ടിത്തിരിഞ്ഞ് തിരിച്ച് ഉഹുദിലേക്ക് തന്നെ ഓടും. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളെ തെരയുന്നതിനിടയിൽ ഉഹുദിന്റെ തൊട്ടടുത്തുള്ള പൊട്ടക്കിണറ്റിൽ വീണ് മുൻവശത്തുള്ള രണ്ട് പല്ലുകൾ പൊട്ടി ഒരാണി കവളത്ത് തുളച്ചു കയറി കിടക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ പൊട്ടക്കിണറ്റിൽ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് കാണാൻ സാധിച്ചു. ഓടിച്ചെന്ന് ആ പൊട്ടക്കിണറ്റിലേക്ക് ചാടിയിറങ്ങി തലകുനിച്ച് പെരടി കാണിച്ചു കൊടുത്തിട്ട് ത്വൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കിങ്ങനെയാ, ഇർക്കബ് റസൂലേ കയറൂ, പ്രവാചകരെ എന്റെ മുതുക്കത്ത് ചവിട്ടി കയറൂ, എന്നിട്ട് താങ്കൾ രക്ഷപ്പെടൂ. തിരുദൂതൻ കണ്ണുനീരോടെ ചോദിച്ചു, അഅൻത യാ ത്വൽഹ, ത്വൽഹ നീ എന്ത് ചെയ്യും, നിനക്ക് രക്ഷപ്പെടണ്ടേ? പുഞ്ചിരിയോടെ ത്വൽഹ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞത്, എന്നെയല്ല റസൂലെ അവർക്ക് വേണ്ടത്, താങ്കളെയാ, അതുകൊണ്ട് താങ്കൾ രക്ഷപ്പെടണം. ത്വൽഹാന്റെ മുതുക്കത്ത് ചവിട്ടി അള്ളാന്റെ ഹബീബ് മുകളിലേക്ക് കയറി. ഒരു കാലത്ത് നിസാരമായ ഒട്ടകത്തിന്റെ ഇലയുടെ പേരിൽ യുദ്ധം ചെയ്തിരുന്ന ഒരു ജനതയിൽ നിന്ന് സ്വന്തം തോള് കാണിച്ച് രക്ഷപ്പെടാൻ റസൂലുള്ളാഹിക്ക് ആവേശം കൊടുക്കുന്ന മാറ്റത്തിലേക്ക് ആ ജനത മാറിയത് ഞങ്ങളെ ജീവിതം റബ്ബിനു വേണ്ടി എന്ന ഒരു വലിയ ചിന്തയിലേക്ക് അവർ കൊണ്ടുപോയപ്പോഴായിരുന്നു. പൊട്ടക്കിണറ്റിൽ നിന്നും മുകളിലേക്ക് കയറുന്ന റസൂലുള്ളാഹിനെ കണ്ട ഉടനെ ശത്രുക്കൾ നാലു ഭാഗം വളഞ്ഞു. നാലു ഭാഗത്തും ആരാദ്യം തിരുദൂതനെ വെട്ടിത്തുടങ്ങും എന്ന സംശയത്തിൽ ശത്രുക്കൾ നിൽക്കുമ്പോ പൊട്ടക്കിണറ്റിൽ നിന്നും എങ്ങനെയൊക്കെയോ ത്വൽഹ റളിയല്ലാഹു അൻഹു മുകളിലേക്ക് വലിഞ്ഞു കയറി. ഓടിച്ചെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ചു. ആ പിടുത്തത്തിനിടയിൽ തന്നെ നാല് ഭാഗത്ത് നിന്നും ശത്രുക്കൾ വെട്ടാൻ തുടങ്ങി. ശത്രുക്കളുടെ വാൾത്തലകൾ സ്വന്തം മുതുകുകൊണ്ട് തടുത്ത് റസൂലുള്ളാഹിന്റെ ശരീരം കാണിച്ചു കൊടുക്കാതെ ത്വൽഹ റളിയല്ലാഹു അൻഹു ആ കറങ്ങിത്തിരിഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രതിരോധിക്കാൻ തുടങ്ങി. അവസാനം നിരാശയോടുകൂടി ശത്രുക്കൾ തിരിച്ചു പോകുമ്പോ റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ നിന്നും ത്വൽഹ റളിയല്ലാഹു അൻഹു ബോധം കെട്ടു വീണു. ഓടി വരുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അബൂബക്കറെ, ത്വൽഹായുടെ ശരീരത്തിൽ എത്ര വെട്ടുകളുണ്ടെന്ന് പരിശോധിക്കണം. ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരമെടുത്ത് മടിയിൽ കിടത്തി ഓരോ എണ്ണിയ ഓരോ വെട്ടുകളും എണ്ണിത്തീരുമ്പോഴേക്കും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകളിലൂടെ കണ്ണുനീരൊഴുകാൻ തുടങ്ങി. അവസാനം വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ ഹബീബ് ചോദിച്ചു, പറ അബൂബക്കർ, എത്ര വെട്ടുകൾ ത്വൽഹാന്റെ ശരീരത്തിലുണ്ട്? പൊട്ടിക്കരഞ്ഞ് അബൂബക്കർ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, പ്രവാചകരെ, എൺപത്തിനാലിൽ പരം വെട്ടുകൾ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിലുണ്ട്. അതിൽ പതിനാല് വെട്ടുകൾ മുൻഭാഗത്തേക്ക് വന്നിട്ടുണ്ട് പ്രവാചകരെ. വേദന ത്വൽഹയുടെ ശരീരം മടിയിൽ വെച്ച് അള്ളാന്റെ റസൂൽ ചോദിക്കുന്നുണ്ട്, ത്വൽഹ, താങ്കൾക്ക് വേദനിച്ചില്ലായിരുന്നോ ത്വൽഹ? താങ്കൾക്ക് മാറണം എന്ന് തോന്നിയിട്ടില്ലായിരുന്നോ ത്വൽഹ? ആ റസൂലിന്റെ മുഖത്തേക്ക് നോക്കി ത്വൽഹ റളിയല്ലാഹു അൻഹു ഒരു പാട്ടുപാടി എന്ന ചരിത്രത്തിലുള്ളത്, ലഹരി ലഹരി ദൂന ലഹരിക യാ റസൂലല്ലാഹ്, കൽബി കൽബി ദൂന കൽബിക യാ റസൂലല്ലാഹ്. ഓരോ വെട്ടിന്റെ വാഴ്ത്തലയും ഓരോ ആ മൂർച്ചയുള്ള വാഴ്ത്തലയും എന്റെ മാംസത്തിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോ എനിക്ക് വേദനിച്ചിരുന്നു റസൂലേ. പക്ഷേ ഞാനെങ്ങാനും മാറിയാൽ ആ ഓരോ വെട്ടുകളും എന്റെ ഹബീബായ പ്രവാചകന്റെ മേനിയിൽ കൊള്ളുമെന്ന് ചോദിച്ചു ചിന്തിച്ചപ്പോ എനിക്ക് ആ വെട്ടുകളുടെ വേദന എന്റെ കൽബിലേക്ക് എത്തിയിട്ടില്ല നബിയേ. അതുകൊണ്ട് പ്രവാചകരെ, എന്റെ മുതുക് തീരണം, എന്റെ മുതുക്കത്തൊരു വെട്ടിനെങ്കിലും അടയാളമുണ്ടെങ്കിൽ അതും കൂടി കാണിച്ചു കൊടുത്തിട്ടേ നിങ്ങളെ ഞാൻ കൊടുക്കൂ എന്ന് ഉറപ്പിച്ചപ്പോഴാ എനിക്ക് ആ വെട്ടുകൾ എനിക്കൊരടയാളമായി തോന്നിയത്. കരയല്ല റസൂലേ, എന്റെ അടയാളം കാണിച്ച് ഞാൻ എന്റെ റബ്ബിനോട് സ്വർഗം ചോദിച്ചു വാങ്ങുമെന്ന് റസൂലുള്ളാന്റെ മടിയിൽ കിടന്ന് അവസാനത്തെ വാക്കും പറഞ്ഞ് അള്ളാഹുവിന്റെ അരികിലേക്ക് തിരിച്ചു പോകുന്ന ത്വൽഹ റളിയല്ലാഹു അൻഹു.